ചുമർ ചിത്രകലയിൽ ഭാവി വാഗ്ദാനമായി കൊല്ലങ്കോട് പനങ്ങാട്ടിരി സ്വദേശിയായ യുവാവ്. ഒന്നാം ക്ലാസ്സിൽ ആരംഭിച്ച ചിത്രകലാ വാസനയാണ് കോളേജിലും സർവകലാശാലയും കടന്ന ചുമർ ചിത്രരംഗത്തെത്തി നിൽക്കുന്നത്. പനങ്ങാട്ടിരി മണ്ണാരപ്പറമ്പ് രാമുവിന്റെ മകൻ രാജീവ് എന്ന 22-കാരനാണ് ഈ അപൂർവ കലാപ്രതിഭ. 7 വർഷത്തോളമായി ഈ രംഗത്ത് സജീവമാണ് രാജീവ്. ചുള്ളിയാർമേട് സ്വദേശിയായ മൂർത്തി ജറാനാണ് ഈ രംഗത്ത് രാജീവിന്റെ കലാവാസനയെ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചതും പരിശീലനം നൽകിയതും. സ്കൂളിലും കോളേജിലും രാജീവ് ചിത്രകലാരംഗത്ത് തിളങ്ങിയിരുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചിത്രരചന, ക്ലേ മോഡലിംഗ് മത്സരങ്ങളിൽ സംസ്ഥാനതലത്തിൽ സമ്മാനം നേടിയിരുന്നു. സർവകലാശാലാ തലത്തിൽ മികച്ച ചിത്രരചനയ്ക്കുള്ള ചിത്രപ്രതിഭാ പുരസ്കാരവും ഈ യുവാവ് കരസ്ഥമാക്കിയിട്ടുണ്ട്.
ചിത്രകലയിൽ ഞാൻ സ്റ്റേറ്റ് ലെവലിൽ സമ്മാനം അടിച്ചിട്ടുണ്ട്. പിന്നെ ക്ലേ മോഡലിങ്ങിൽ ഞാൻ സമ്മാനം അടിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥി കൂടിയാണ്. അപ്പോൾ എല്ലാവരുമായിട്ട് നല്ല കണക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ആൾ കൂടിയാണ്.
Water colour, pencil drawing, oil painting എന്നിവയിലാണ് പുരസ്കാരം നേടിയത്. ചിത്രകലയിൽ കേരള ക്ഷേത്ര കലാരൂപങ്ങൾക്കാണ് രാജീവ് മുൻതൂക്കം നൽകുന്നത്. എന്നാൽ ഏതുതരം ചിത്രങ്ങളും തനിക്കിഷ്ടമാണെന്ന് രാജീവ് പറയുന്നു.
നമസ്കാരം, ഞാനിവിടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിയാണ്. 2018, 19, 21 ബാച്ചിൽ പഠിച്ചതാണ്. അപ്പോൾ ഞാനിവിടെ പണ്ട് പഠിക്കുമ്പോൾ ശാസ്ത്രമേളയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സമ്മാനം അടിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ് ലെവലിൽ സമ്മാനം അടിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ പുതിയ ലൈബ്രറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്കൂൾ മാനേജർ എന്നെ ഒരു വർക്ക് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ പിക്ചറാണ് ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്നത്. ജസ്റ്റ് ഒരു ലൈബ്രറിയുടെ ഫ്രണ്ട് ഒരു ഡിസൈൻ ചെയ്ത് തരുന്ന പോലെ. അപ്പോൾ ഞാനത് ചെയ്യാനായിട്ട് ഇന്നിവിടെ വന്നതാണ്.
പനങ്ങാട്ടിരി RPM higher secondary സ്കൂളിലെ ശാസ്ത്രോത്സവത്തിന് മുന്നോടിയായി ഒരുക്കിയ ഗ്രന്ഥശാലയിലാണ് രാജീവ് തന്റെ കലാപ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. സ്കൂളിലെ ലൈബ്രറിയുടെ ചുമരിൽ മരത്തിന്റെ മുകളിലും താഴെയുമായി കുട്ടികളിരുന്ന് പഠിക്കുന്ന വർണ്ണമനോഹരമായ ചിത്രമാണ് രാജീവ് ഒരുക്കിയെടുത്തിരിക്കുന്നത്. 2.5 മീറ്റർ നീളത്തിലാണ് ഈ ചുമർ ചിത്രം കാണികളെ ആകർഷിക്കുന്നത്. വീട്ടുകാരുടെ സഹകരണവും സഹായവും ലഭിക്കുന്നുണ്ടെന്ന് യുവാവ് പറയുന്നു. വീടുകളിലും മറ്റും ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ചിത്രരചന നിർവഹിച്ച് നൽകാറുമുണ്ട്. ബികോം ബിരുദധാരിയായ രാജീവ് നിലവിൽ അക്കൗണ്ടിംഗിൽ ബിരുദാനന്തര ബിരുദ പഠനത്തിലാണ്. നെന്മേനി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലായിരുന്നു ബിരുദ പഠനം. ഭാവിയിലും ഈ രംഗത്ത് കൂടുതൽ പഠനവും പരിശീലനവും നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് രാജീവ്. UTV news, Palakkad.